2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി വിജയിക്കും എന്ന വിധി നിർണ്ണയിക്കപ്പെടുന്ന ഉപതെരഞ്ഞെടുപ്പായിരിക്കുമോ നിലമ്പൂരിൽ നടക്കുക? കേരളം കാത്തിരിക്കുന്ന ആ തീപ്പൊരി പോരാട്ടത്തിൽ ആരായിരിക്കും ഇടത് വലത് സ്ഥാനാർത്ഥികളായി കളം പിടിക്കുക എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. കഴിഞ്ഞ 8.5 വർഷം നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായിരുന്ന PV Anwar അപ്രതീക്ഷിതമായിട്ടാണ് MLA സ്ഥാനം രാജിവെക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തന്നെ MLA ആക്കിയ CPM-ഉമായി ഇടഞ്ഞ് പരസ്യമായി പോർവിളിയുമായി രംഗത്തിറങ്ങിയപ്പോഴും MLA സ്ഥാനം ഉപേക്ഷിക്കില്ലെന്നായിരുന്നു അൻവർ പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീട് തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുത്തതായി ഔദ്യോഗിക പ്രഖ്യാപനം ആ പാർട്ടിയിൽ നിന്ന് പുറത്തുവന്നതോടെയാണ് രാജിവെക്കാൻ നിർബന്ധിതനായത് എന്നാണ് സൂചന.
നിലമ്പൂരിൽ മത്സരിക്കുമോ? ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ നിലമ്പൂരിൽ UDF നടത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് നിരുപാധികമായിട്ടുള്ള പിന്തുണ കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നിരുപാധികമായ പിന്തുണ. ഞങ്ങൾ ഔദ്യോഗികമായി രാജി ബഹുമാനപ്പെട്ട സ്പീക്കർ സ്വീകരിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട മമതാ ബാനർജിയെ ബംഗാളിൽ പോയി കണ്ട് ഞാൻ നേരിട്ട് ഈ പറയുന്ന മെമ്പർഷിപ്പ് സ്വീകരിച്ചതിന് ശേഷം ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
CPM സ്വതന്ത്ര MLA ആയി നിൽക്കുമ്പോൾ മറ്റൊരു പാർട്ടിയിൽ അംഗത്വമെടുക്കുന്നതോടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആജീവനാന്ത വിലക്ക് വരും എന്ന് ഉറപ്പായതോടെയാണ് രാജി പ്രഖ്യാപനമുണ്ടായത്. എന്നാൽ അൻവറിന്റെ രാജി മുൻകൂട്ടി കണ്ട് CPM ഏറെ മുന്നോട്ടു പോയിരുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അൻവറിനെ രാജിവെപ്പിക്കാൻ വേണ്ട സമ്മർദ്ദം വിവിധ തലം വഴി പാർട്ടി നടത്തുകയും മണ്ഡലത്തിലെ പൊതുപരിപാടികളിലൊന്നും തന്നെ അവസരം നൽകാതെ പൂർണ്ണമായും അവഗണിച്ച് അൻവറിനെ CPM തന്നെ രാജിയിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. 2 മാസം കൂടി കഴിഞ്ഞായിരുന്നു രാജിയെങ്കിൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് ഒരു സാഹചര്യവും ഉണ്ടാകുമായിരുന്നില്ല. തെരഞ്ഞെടുപ്പിന് 14 മാസം ബാക്കി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് കൂടുതൽ സാധ്യത. ഏതായാലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സലായി Nilambur ഉപതെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആരെല്ലാമായിരിക്കും നിലമ്പൂരിലെ ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾ എന്ന ചർച്ച സജീവമാണ്. UDF-ൽ തീപ്പൊരി എറിഞ്ഞായിരുന്നു അൻവറിന്റെ രാജി തന്നെ. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും UDF-ന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്ത അൻവർ UDF സ്ഥാനാർത്ഥിയെ കൂടി പ്രഖ്യാപിച്ചാണ് കളം വിട്ടത്.
നിലമ്പൂരിൽ ഈ പറയുന്ന ജോയി അവിടെ നിർത്തി മത്സരിപ്പിച്ച നിങ്ങൾ എഴുതി വെച്ചോ, 30,000 തൊട്ട് 40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിലമ്പൂരിൽ നിന്ന് ജോയി ജയിച്ച് കയറുന്നത് കേരളത്തെ ജനങ്ങൾക്ക് കാണാൻ കഴിയും.
ഷൗക്കത്താണ് TMCയുടെ പിന്തുണ ഉണ്ടാവില്ലേ അവിടെ നിലമ്പൂരിൽ?
കുറച്ച് പ്രയാസമായിരിക്കും.
നിലവിലെ മലപ്പുറം DCC പ്രസിഡന്റായ VS Joy മത്സരിക്കണമെന്ന് പറയുക മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെ കണക്കിന് പരിഹസിക്കുക കൂടി ചെയ്തതോടെ കോൺഗ്രസിനെ അൻവർ ഊരാക്കുടുക്കിൽ ആക്കിയിരിക്കുകയാണ്.
ആരത്? Aryaden Shokath പറയുന്നത്?
Aryaden Shokath.
ആ, മകനാ മുരളിപ്പം സിനിമയൊക്കെ എടുത്ത് നടക്കുന്ന കേട്ടോ. പുതിയ കഴിഞ്ഞ നാളെ
അല്ല, പുള്ളി KPCC പുള്ളി KPCC general സെക്രട്ടറിയാണ്.
അത് കഴിഞ്ഞ തവണയല്ല, കഴിഞ്ഞ തവണ DCC president പ്രകാശല്ലേ മത്സരിച്ചത്.
അല്ല, ഇപ്പൊ പുള്ളി,
അതിനു മുമ്പ് മത്സരം, അതിന് ശേഷം പുള്ളി എന്താ സാംസ്കാരിക സംഘടന എന്തൊക്കെയായിട്ട്
അല്ല, അദ്ദേഹം KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ് ഇപ്പൊ.
ആണോ? എനിക്കറിയില്ല. എനിക്ക് പുള്ളിയെ ഒരു സാംസ്കാരിക സിനിമാ നായകനൊക്കെ ആയിട്ട് എനിക്ക് പരിചയമുള്ളൂ. സാധാരണ മനുഷ്യരായ കല്യാണത്തിനൊക്കെ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ കാണുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഇവിടെ ബാപ്പുട്ടിയുടെ കാണുന്നില്ലല്ലോ. അപ്പോൾ പുള്ളി കഥ എഴുതുകയാണെന്ന് പറയും. കഥ എഴുതുന്നതിന് പെട്ടെന്ന് പുറത്തു വരില്ലല്ലോ.
Aryaden Shokath തന്നെ മത്സരരംഗത്ത് ഉണ്ടാകുമോ അതോ VS Joy വരുമോ? ഇരുവരും തമ്മിലെ തർക്കം ഒഴിവാക്കാനായി മൂന്നാമതൊരാളായി K Muraleedharan കടന്നുവരുമോ എന്ന ചർച്ച കോൺഗ്രസിൽ ഇപ്പോൾ തന്നെ സജീവമായിരിക്കുകയാണ്. CPMന് നല്ല അടിത്തറയുള്ള മണ്ഡലമാണെങ്കിലും ആര്യാടൻ മുഹമ്മദിലൂടെ കോൺഗ്രസ് കുത്തകയാക്കി വെച്ച നിയമസഭാ മണ്ഡലമായിരുന്നു Nilambur. സഖാവ് കുഞ്ഞാലിയും പിന്നീട് കോൺഗ്രസ് വിട്ടെത്തിയ TK ഹംസയും മാത്രമാണ് ഇതിനു മുൻപ് നിലമ്പൂരിൽ നിന്ന് വിജയിച്ചിട്ടുള്ള ഇടത് സ്ഥാനാർത്ഥികൾ. 2016-ൽ മുൻ കോൺഗ്രസ് നേതാവായ PV അൻവറിലൂടെ മണ്ഡലം പിടിച്ചെടുത്ത CPM 2021-ലും അൻവറിലൂടെ മണ്ഡലം നിലനിർത്തുകയായിരുന്നു. CPM ഇനിയും സ്വതന്ത്രരെ പരീക്ഷിക്കുമോ അതോ പാർട്ടി കേഡറെ രംഗത്തിറക്കുമോ എന്ന ആകാംക്ഷയും മണ്ഡലത്തിലുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂരുകാരനുമായ M സ്വരാജിനെ തന്നെ രംഗത്തിറക്കി കടുത്ത പോരാട്ടത്തിന് CPM തുനിയുമോ അതോ യുവ നേതാക്കൾക്ക് അവസരം നൽകുമോ, തെരഞ്ഞെടുപ്പിനെ ലാഘവത്തോടെ എടുക്കുമോ എന്നും ഇതുവരെ വ്യക്തമല്ല. PV Anwar വിമതനായ നിമിഷം മുതൽ CPM അതിന്റെ കേഡർ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. UDF K മുരളീധരനെ രംഗത്തിറക്കിയേക്കാം എന്ന് പറയുന്നത് പോലെ തന്നെ CPMന് വേണ്ടി നിലവിൽ പുറത്തു പറഞ്ഞു കേൾക്കാത്ത അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി UDF വിമതനായി കളത്തിലിറങ്ങുമെന്ന സൂചനയും ഇടത് ക്യാമ്പിൽ നിന്ന് പുറത്തുവരുന്നുണ്ട്.